ആ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്റ്റിച്ചിങ് സെന്ററിലെ വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമർക്ക് നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ ദാവണി സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് പൂർത്തിയാക്കിയതിന് ശേഷം അത് സ്പീഡ് പോസ്റ്റ് അയക്കുന്ന വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് അത് സോർട്ട് ഔട്ട് ചെയ്ത് പാക്ക് ചെയ്ത്, അതായത് ഡാമേജ് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ വൃത്തിയായിട്ട് പൊതിഞ്ഞ് നമ്മൾ ആദ്യമേ ഒരു പാക്കറ്റിലാക്കും നമ്മൾ. പിന്നല്ലാതെ കൊറിയർ ഓഫീസിൽ അവർ വേറൊരു അതിനെ പുറത്തുകൂടി ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങും കൂടെ അവർ കവർ ചെയ്തിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമറെ ഇൻഫോം ചെയ്യും. അത് കറക്റ്റ് പിൻകോഡ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവർ തരുന്ന പ്രകാരം നമ്മൾ ആ സമയത്ത് പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കും. അത് എല്ലാം ക്വാളിറ്റി ഡ്രസ്സാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അയക്കുന്ന ഇതേ ഡ്രസ്സ് തന്നെ നിങ്ങൾക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ വില തിരക്കിയാൽ അറിയാൻ പറ്റും. മൂവായിരം നാലായിരം രൂപയ്ക്കടുത്ത് റേറ്റ് വരുന്ന തുണിത്തരങ്ങളാണ് നമ്മൾ നിങ്ങളുടെ കമ്പനി റേറ്റിലാണ് നമ്മൾ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ സ്റ്റിച്ചിങ് സെൻ്ററാണിത്. മൂന്ന് പേര് ഇവിടെ തയ്ക്കാൻ ഓൾറെഡി ഉണ്ട്. അയണിങ് എല്ലാം ചെയ്ത് നമ്മൾ വളരെ നീറ്റ് ക്ലീനായിട്ടാണ്, ഡാമേജ് ഒന്നും വരുത്താതെ വളരെ സുതാര്യതയോടുകൂടി നിങ്ങളുടെ ഡ്രസ്സുകൾ നമ്മൾ ചെയ്ത് തരുന്ന വർക്ക് ചെയ്ത് പൂർത്തിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഫോളോവേഴ്സുകൾ ഇതിലൊക്കെ നമുക്ക് ഓർഡർ മെസ്സഞ്ചറുകളിലൊക്കെ വരാറുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ വാട്സാപ്പ് നമ്പർ വഴി നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. തുണിക്കടക്കാർക്ക് അല്ലാതുള്ളവർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പ്രൊഡക്റ്റ് എത്തിച്ചു തരും. തിരുവാതിര ഗ്രൂപ്പുകാർ, കൈകൊട്ടിക്കളിക്കാർ, അങ്ങനെ ക്ഷേത്ര പരിപാടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർക്കും ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ന്യായമായ റേറ്റിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മുൻകൂർ ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും നമ്മളെ സമീപിക്കേണ്ട. സുഹൃത്തുക്കളെ, നമ്മൾ ആ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡ്രസ്സുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളിടുന്ന അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.